Hello guys, good morning. ഇന്നത്തെ നമ്മുടെ day in my life video ആണ് കേട്ടോ.
അങ്ങനെ ഒരാളുടെ റിക്വസ്റ്റ് പ്രകാരം ഞാനിതാ എൻ്റെ ഡേ ഇൻ my life നിങ്ങൾക്ക് മുന്നിൽ ദാ അവതരിപ്പിക്കുകയാണ് ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ എന്നെ അറിയിക്കേണ്ടതാണ്. കൊള്ളൂലെങ്കിൽ കൊള്ളൂല എന്നും നല്ലതാണെങ്കിൽ നല്ലതാണെന്നും എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും ഒക്കെ നിങ്ങൾക്ക് കമൻറ്റിലൂടെ എന്നെ തിരുത്താനായിട്ട് സഹായിക്കുക എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു കേട്ടോ. അപ്പം നമ്മളിതാ രാവിലെ സ്കിൻ കെയർ തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് വീഡിയോ എടുക്കാനായിട്ട് വേണ്ടി ഞാൻ 2 അല്ല 6:15-ന് രാവിലെ എണിച്ചിട്ടുണ്ട് കേട്ടോ. സമയമില്ല, അലാറമൊക്കെ വെച്ച് അടിച്ച് അങ്ങ് എണിച്ച് ഒന്നും നോക്കിയില്ല. രാവിലെ തന്നെ ഐസ് ക്യൂബ് ഇട്ടാണേ മുഖത്ത് ഇങ്ങനെ മസാജ് ചെയ്തത്. അത് നല്ലതാണ് കേട്ടോ നമ്മളെ ഫേസിന്. അതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഒന്ന് ഫ്രഷായിട്ടിരിക്കാൻ, ഉറക്കം തൂങ്ങിയൊന്നും ഇരിക്കാതിരിക്കാൻ, പിന്നെ മുഖത്ത് പോഴ്സൊക്കെ ഉണ്ടെങ്കിലേ, ഓപ്പൺ പോഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ടൈറ്റൻ ആവാൻ, പിന്നെ മേക്കപ്പൊക്കെ ഇടുന്നതിന് മുമ്പൊക്കെ ഇതൊക്കെ ചെയ്യണത് നല്ലതാണ്. ഇങ്ങനെ മറ്റേ ബ്യൂട്ടി ടിപ്സൊക്കെ ഉണ്ടല്ലോ, പാർലറിലെ ചേച്ചിമാരൊക്കെ പറയില്ലേ, അങ്ങനെ ഓരോന്ന് കണ്ടുപിടിച്ച് ഞാൻ എൻ്റെ മുഖത്ത് തന്നെ പരീക്ഷിക്കുന്ന പ്രക്രിയകളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തത് ഇത് മോയ്സ്ചറൈസിങ് ക്രീം ഇട്ട് കഴിഞ്ഞേ, പോൺസിൻ്റെത് ഞാൻ ഷോർട്സ് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടത് ഞാൻ ഉപയോഗിക്കണത്. സാധാ സാധനം അല്ല, എല്ലാ തട്ടുകടയിലും അല്ല പെട്ടിക്കടയിലും കിട്ടുന്ന സാധനം. പെട്ടിക്കടയിലല്ല, അത്യാവശ്യം മാർജിൻ ഫ്രീയിലൊക്കെ കിട്ടൂടെ, എല്ലാവർക്കും വാങ്ങിക്കാം, ആണിനും പെണ്ണിനും ഒക്കെ ഉപയോഗിക്കാം. രണ്ടാമത്തത് സൺസ്ക്രീമാണ് കേട്ടോ. ഇത് സോട്രൂവിൻ്റെ സൺസ്ക്രീമാണ്. വലിയ ബ്രാൻഡൊന്നും അല്ലെങ്കിലും അത്യാവശ്യം ചെറിയ ബ്രാൻഡാണെന്ന് തോന്നുന്നു, ഞാൻ അധികം കേട്ടിട്ടൊന്നുമില്ല. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫുള്ള് ഉടായിപ്പാണ്. ആരെങ്കിലും എന്തെങ്കിലും ഇട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കണ സാധനങ്ങളാണ് സകലതും ഞാൻ യൂസ് ചെയ്യണത് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞ് പിന്നെ ഒരു ലിപ് ബാമും കൂടെ ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ മോർണിംഗ് എന്നത്തെയും, ഇന്നത്തെ മാത്രമല്ല എന്നത്തെയും റൊട്ടീൻ കേട്ടോ. റൊട്ടിയല്ല, റൊട്ടീൻ. ഈ ചെറിയ മേക്കപ്പെല്ലാം ഇട്ട് നേരെ അടുക്കളയിലോട്ടാണ് പോണത് കേട്ടോ. എൻ്റെ യുദ്ധം ഇവിടെ ആരംഭിക്കുകയാണ് ഗൈസ്. ഇന്നലത്തെ തലേ ദിവസം ഞാൻ ഒരു മാങ്ങാച്ചാറിൻ്റെ വീഡിയോ ഇട്ടില്ലേ, അതിൻ്റെ ഇതാണ് കേട്ടോ. അത് നല്ല സെറ്റായി. പിറ്റേന്ന് രാവിലെ ആയപ്പോൾ എരിയൊന്നും കൂടിയില്ല കേട്ടോ, എല്ലാം കറക്റ്റ് പക്കയായിരുന്നു. അത് നേരെ എടുത്ത് ഒരു ടിന്നിലാക്കിയിട്ട് ഇന്നത്തെ അങ്കം കുറിക്കാമെന്ന് വിചാരിച്ച്. എനിക്കിത് ഇതുപോലൊരു കെറ്റിലുണ്ട് കേട്ടോ. ഒരു 2-3 മാസമായി വാങ്ങിച്ചിട്ട്. ഈ സംഭവം നല്ല എളുപ്പമാണ് കേട്ടോ, എല്ലാവരും വാങ്ങിച്ച് ഉപയോഗിച്ചോ. പത്ത് 850 900 രൂപയ്ക്കകത്തേ ഉള്ളേ. ഞാൻ പറഞ്ഞപ്പോൾ നിസ്സാരം. നിങ്ങൾ പൈസ കൂട്ടി വെച്ച് വാങ്ങിച്ചാൽ മതി, വെപ്രാളപ്പെട്ടൊന്നും വാങ്ങിക്കണ്ട. എന്തുകൊണ്ടെന്നറിയാം, അരമണിക്കൂർ കൊണ്ട് ഗ്യാസിലിരുന്ന് ചൂടാവണ വെള്ളം 15 മിനിറ്റ് കൊണ്ട് കറണ്ടിലിരുന്ന് ചൂടാവും. എനിക്ക് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അതിലാണ് ഞാൻ ചൂടാക്കി കലത്തിലോട്ട് വെള്ളം ഒഴിച്ചെടുക്കണത്.
അതിനെ ഇലക്ട്രിക് കെറ്റിലെന്ന അങ്ങനെ എന്തരോ ആണ് പറയണത്. നിങ്ങൾ ഇതിൽ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി. അത് കഴിഞ്ഞ് ഇന്നത്തെ നമ്മുടെ കാപ്പി പുട്ട്. നല്ല ഒന്നാം തരം പുട്ടാണ് ഞാൻ ദാ ഈ വിരവിക്കൊണ്ടിരിക്കണത്. ഗോതമ്പ് പുട്ടാണ് കേട്ടോ, ഗോതമ്പ്. എൻ്റെ പുത്രന് ഗോതമ്പ് പുട്ടും അരിപ്പുട്ടൊന്നും അത്ര പോവില്ല. ഞാനല്ലേ ആൾ, എല്ലാ ആഹാരവും കഴിപ്പിക്കും. പക്ഷേ അവൻ ഒന്നും കഴിക്കൂല. അവൻ്റെ ശരീരം കാണുമ്പോഴേ മനസ്സിലാവും. എന്നാൽ അവനുള്ളതെല്ലാം ഞാൻ കഴിച്ച് ഞാൻ കണ്ടില്ലേ അവൻ്റെ പത്തിരട്ടിയായിട്ട് ഞാൻ പെരുവിയിരിക്കണത്. പുട്ടൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടാ. പിന്നെ ഇതിൻ്റെ ഏറ്റവും എളുപ്പ വഴി ചിലർ ഇഡ്ഡലി തട്ടിലൊക്കെ പുട്ട് ഇങ്ങനെ മാവ് ഞവടി എടുത്തിട്ടേ അതിൻ്റെ തട്ടിലിങ്ങനെ എടുത്ത് ഇങ്ങനെ എന്തരെന്ന് പറയണ ഇങ്ങനെ വാരി വയ്ക്കും. അപ്പോൾ ആ ആവിയിലിരുന്ന് പെട്ടെന്ന് വേവും. ഞാൻ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അതും നല്ല അടിപൊളിയാണ്. തേങ്ങയും കൂടെ ഇട്ട് മിക്സാക്കി സംഭവം തീർന്ന്. അരമണിക്കൂറൊന്നും വേണ്ട, ഒരു 10-15 ഇത് മിക്സ് ചെയ്തെടുക്കണ സമയം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഷടേന്നും പറഞ്ഞാവും. അങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ഇതിപ്പം ഞാൻ അവന് വേണ്ടി കഴിക്കാൻ വേണ്ടി മാത്രമേ എടുക്കണുള്ളേ. ഞാൻ ചെറിയ രീതിയിൽ ഡയറ്റ് ആരംഭിച്ചു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പൂർണ്ണമായിട്ടും ഡയറ്റിൽ ഞാൻ ഏർപ്പെട്ടിട്ടില്ല. ഓരോ സാധനങ്ങളായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരണതേ ഉള്ളൂ. വീട്ടിലിരിക്കണോണ്ട് എല്ലാ ആഹാരവും കഴിക്കാൻ ഭയങ്കര ഒരു ടെൻഡൻസി, ടെൻഡൻസി അല്ല കൊതി, കൊതിയെന്നൊക്കെ വേണമെങ്കിൽ മലയാളത്തിൽ പറയാം. ഇങ്ങനെ പുട്ട് അടുപ്പിലാക്കിയിട്ട് പിന്നെ എനിക്ക് ഓട്സ് കാച്ചാനായിട്ട് പാല് കാച്ചാനാണേ വെച്ചത്. പഞ്ചസാരയൊന്നും ഉപയോഗിക്കണില്ല കേട്ടോ. ഞാൻ ആദ്യം ഇടണത് ചിയാ സീഡ്, റോ ഓട്സ് കേട്ടോ, ഫ്ലേവറൊന്നും ഇല്ലാത്ത പ്ലെയിൻ ഓട്സ്, റോ ഓട്സ് എന്ന് തന്നെ പറയണ. എനിക്ക് ഇംഗ്ലീഷൊന്നും അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ എന്തിനൊക്കെ മണ്ടത്തരങ്ങളാണ് വിളിച്ച് പറയണമെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പ്ലെയിനായിട്ടുള്ള ഓട്സ്. ഓക്കെ, അത് ഞാൻ അത് കഴിഞ്ഞ് പാലും കൂടി നല്ല തിളച്ച പാല് തന്നെ അതിൽ ഒഴിക്കണം കേട്ടോ. എങ്കിലേ ആ സംഭവം ഇങ്ങനെ വെന്ത് വരുള്ളൂ, കുതിർന്ന് വരുള്ളൂ. അതിങ്ങനെ വേവണം എന്നും വെച്ചിട്ട് വേവിക്കുകയൊന്നും വേണ്ട, വേണമെങ്കിൽ വേവിക്കാം. പല്ലില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ വേവിക്കാം. ഒരു മുക്കാൽ ഭാഗമൊക്കെ ആയാൽ മതി, ആ തിളച്ച പാലിലായിക്കോളും. അത് കഴിഞ്ഞ് ഞാൻ കഞ്ഞിക്ക് വെള്ളം ഇട്ടായിരുന്നു കേട്ടോ രാവിലെ തന്നെ. റേഷൻ അരിയാണേ, പെട്ടെന്നായിക്കോളും. ഒപ്പം തന്നെ സമയം കിട്ടിയപ്പം രാവിലെ തന്നെ തൂത്തെല്ലാം വാരിയിട്ട് ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് അരി തിളച്ച്. ഞങ്ങൾ റെൻറ്റിനാണ് കേട്ടോ താമസിക്കുന്നത്. ഞങ്ങൾക്ക് വീട് പണി നടക്കണുണ്ട്. വീട് പണിയിലൊന്നും വീഡിയോ ഇടാത്തത് ഞങ്ങൾ ഒന്ന് രണ്ട് തവണയൊക്കെ പണി മുടങ്ങിയായിരുന്നു. അപ്പം അതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇടാത്തത് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഇടാമേ, വീട് പണി തീർന്നിട്ടിടാമേ. ഞാൻ ഇപ്പോഴുള്ള വീഡിയോ ഒക്കെ ഞാൻ എടുത്തു വയ്ക്കണുണ്ട്, അതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇതാ നമ്മൾ റെഡിയാവേണ്. ആയുഷിനെ സ്കൂളിൽ കൊണ്ടാക്കാനായിട്ട് റെഡിയാവേണ് കേട്ടോ. ഞാൻ അങ്ങനെ ഇവിടെ അടുത്ത് തന്നെയാണ് അവൻ്റെ സ്കൂള്. വലിയ മേക്കപ്പൊന്നും ഇടൂല കേട്ടോ. സ്കൂളിൽ പിന്നെ ആരും അങ്ങനെ കാണാനൊന്നും ഇല്ലല്ലോ, കൊച്ചു പിള്ളേരല്ലേ. അതുകൊണ്ട് ഒന്നും ലിപ്സ്റ്റിക്കോ ഒന്നും ഇടണില്ല. രാവിലെ ചെയ്ത സ്കിൻ കെയർ തന്നെ. ഒന്നും കൂടി വേണമെങ്കിൽ മുഖം കഴുകിയിട്ട് ഈ ക്രീം ഇട്ടുകൊണ്ട് പോവും. ഇത്തപ്പനെ പൗഡറും ഇട്ട് ഉള്ളൂളം പിരികം വരയ്ക്കും. എൻ്റെ പിരികം എനിക്ക് എലി കരണ്ട പിരികമാണ് കേട്ടോ. രണ്ട് പിരികത്തിലും അങ്ങറ്റം ഇങ്ങറ്റം ഒന്നുമില്ല. അതുകൊണ്ട് അതൊന്ന് വരച്ചെടുക്കും സെറ്റാക്കി. പിന്നെ മോനെ ഒരുക്കി, അവന് എണ്ണ തേച്ച് കൊടുത്ത് തല കോതി പൗഡറെല്ലാം ഇട്ട്. അവൻ ഇതെല്ലാം തനിയെ ചെയ്തോളും കേട്ടോ. ഞാൻ ഇല്ലെങ്കിൽ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കും. എന്തെന്ന് പറഞ്ഞാൽ നമ്മളില്ലാത്ത സമയത്ത് അവൻ ചെയ്ത് പഠിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ അവൻ്റെ കാര്യങ്ങളെല്ലാം മാക്സിമം അവനെ കൊണ്ട് തന്നെയാണ് ചെയ്യിപ്പിക്കണത്. അവൻ വേണമെങ്കിൽ എനിക്കും കൂടി സഹായിച്ചു തരും. അത് കഴിഞ്ഞ് ഞാനും ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ അവനെ കൊണ്ടാക്കാൻ പോവാം. ഓ, അവൻ്റെ ചെരുപ്പിടുന്ന കാര്യം പറയാൻ മറന്നു. അങ്ങനെ അവൻ ദാ ചെരുപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നേരെ അടുത്ത വീഡിയോ വന്നാലേ അറിയാവൂ എന്താണെന്ന്. അവൻ്റെ ബാഗൊക്കെ പാക്കിങ് കേട്ടാ. അവന് കൊണ്ടുപോകാനുള്ള വെള്ളം, പാത്രം, സ്നാക്സ് എല്ലാം എടുത്ത് വയ്ക്കണേ. എൻ്റെ മോൻ ഗവൺമെൻറ് സ്കൂളിലാണ് കേട്ടോ പഠിക്കണത്. അപ്പോൾ അവിടെ ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. രാവിലെ കാപ്പിയുണ്ട്, ഉച്ചയ്ക്ക് ആഹാരമുണ്ട്, വൈകിട്ട് പാലും ഉണ്ട്. അവൻ ചില ദിവസങ്ങളിൽ വീട്ടിൽ നിന്ന് കാപ്പി കുടിക്കും, ഇല്ലാത്ത സമയങ്ങളിൽ സ്കൂളിൽ നിന്നും കഴിക്കും. അവന് സ്കൂളിൽ നിന്ന് കഴിക്കണത് ഇഷ്ടമാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ വീട്ടിൽ നിന്ന് ചോറും കൊണ്ടുപോവേ. അവന് വേണമെന്ന് തോന്നുമ്പോൾ പറയും, അപ്പോഴത്തേക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അപ്പം ഇത് എൻ്റെ ഇതാണ് കേട്ടോ കാപ്പി. എനിക്കുള്ള കാപ്പി ഓട്സാണ്. രാവിലെ ഒരു 9 മണിക്കകത്ത് കഴിച്ച് കേട്ടോ. 8 മണിക്കകത്ത് കഴിക്കുന്നതാണ് നല്ലത്. കുറേ കൂടി ടൈമൊക്കെ നോക്കി സെറ്റാക്കിയാൽ ഡയറ്റ് കറക്റ്റാ വർക്കൗട്ട് ആവുള്ളൂ, പ്ലാൻ ചെയ്തതുപോലെ കുറയുള്ളൂ വെയിറ്റ്. എൻ്റെ വെയിറ്റ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാന്തോ, എന്തായാലും ഞാൻ പറയാം. ഇടയ്ക്ക് ഞാൻ പോയി വെയിറ്റ് നോക്കിയപ്പോൾ 67 ആയിരുന്നു. പിറ്റേന്നും അതേ സെയിം വെയിറ്റ് ഞാൻ നോക്കിയപ്പോൾ 68 ആയി ഷടേന്ന് പറഞ്ഞ് ഞാൻ ബോധം കെട്ട് വീഴാത്ത ഭാഗ്യം.
Tata, bye bye.
Ayush സ്കൂളിൽ പോയപ്പോൾ പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്കുള്ള ടാറ്റയാണ് കേട്ടോ. സ്കൂളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അവൻ തിരിഞ്ഞു പോലും നോക്കൂല. എന്തായാലും ഞാൻ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വന്നിട്ടുണ്ടേ. എൻ്റെ വെയിറ്റിൻ്റെ കാര്യമുണ്ടല്ലോ, ഓരോ ദിവസം ഓരോ കിലോ കൂടുകയാണെങ്കിൽ എൻ്റെ കാര്യം പറയാനുണ്ടാ. അതുകൊണ്ട് എനിക്ക് ടെൻഷനായി. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഡയറ്റ് അങ്ങ് ഫോളോ ചെയ്ത് വെയിറ്റ് എങ്ങനെയെങ്കിലും കുറയ്ക്കാം എന്നുള്ളൊരു മൈൻഡായി കേട്ടോ.
ചേട്ടനും ജിമ്മിലൊക്കെ പോകണുണ്ടേ. ഇടയ്ക്ക് ഇപ്പോൾ ഒന്ന് സ്റ്റോപ്പായി, വീട് പണിയൊക്കെ ആയതുകൊണ്ടേ. അത് കഴിഞ്ഞിട്ട് പോവുമായിരിക്കും. പിന്നെ അടുത്ത് പിന്നെ അങ്കത്തിനായിട്ട് അടുക്കളയിലോട്ട് തന്നെയാണ് കേട്ടോ പോണത്. ഞാൻ രാവിലെ ഓഫാക്കി വെച്ചിട്ട് പോയില്ലേ അരി, അത് വടിക്കുകയാണേ. റേഷനരി ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഏറ്റവും എളുപ്പം കഞ്ഞി വയ്ക്കാൻ പറ്റണ അരി റേഷനരി. നമ്മളിവിടെ റേഷനരിയാണ് കേട്ടോ ഉപയോഗിക്കണത്. അല്ലാതെ വില അരിയിലാണെങ്കിൽ സുലേഖ അരിയാണ് കേട്ടോ ഇഷ്ടം. വേറെ മറ്റരിയൊന്നും ചേട്ടനങ്ങനെ ഇഷ്ടമില്ല. ഞാൻ കഴിക്കും, എല്ലാ അരിയും ഞാൻ കഴിക്കും. എനിക്ക് അങ്ങനെ പ്രത്യേകതയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ചേട്ടന് റേഷനരി സുലേഖ അരി മാത്രമാണ് ഇഷ്ടം. പിന്നെ ഇന്ന് നമുക്ക് മീൻ വരണത് അയല മീൻ. ഇന്നത്തെ മീൻ അയല. നാലെണ്ണം 100 രൂപയ്ക്ക് കിട്ടി കേട്ടോ. നമ്മൾ കടയിൽ തലേ ദിവസം പോയി വാങ്ങിച്ചതാണേ. ഇവിടെ കൊണ്ടുവരണവന്മാരെന്ന് ഭയങ്കര വിലയാണ്. ഇതിൽ രണ്ടെണ്ണം അവന്മാർ 100 രൂപയ്ക്ക് തരും. മീനിനെയൊക്കെ സ്വർണത്തിൻ്റെ അത്ര വിലയുണ്ട് മീനിനും. വാങ്ങിക്കാതിരിക്കാനും പറ്റില്ല. നമ്മൾ സ്ഥിരമൊന്നും മീൻ വാങ്ങിക്കണ ടീംസൊന്നും അല്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ വാങ്ങിക്കോളേ. ഇവിടെ മീൻ പിന്നെ പൊരിച്ചാൽ കഴിക്കും, കറി വെച്ചാൽ അങ്ങനെ ആരും കഴിക്കില്ല. 2 ദിവസം 3 ദിവസമൊക്കെ എടുക്കും. ഞാൻ മാത്രമാണ് കറി വെച്ചാൽ കഴിക്കണം. മോനും ചിലപ്പം കഴിക്കും. ചേട്ടന് വലിയ പ്രിയമില്ല, പൊരിച്ചാൽ കഴിക്കും ചേട്ടൻ. അങ്ങനെ അപ്പം ഞാൻ ഇത് നാലും പൊരിക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്തായാലും അങ്ങനെ മീൻ കറി വെച്ചത് ഇരിക്കണുണ്ട് തലേ ദിവസത്തെ. പിന്നെ ഇത് തന്നെ എടുത്ത് കറി വെച്ച് അവിടെ ഇരിക്കുകയുള്ളൂ. അതുകൊണ്ട് എളുപ്പത്തിന് പൊരിക്കുകയാണേ. വെട്ടം കുറവ് പോലെ തോന്നി കേട്ടോ. അപ്പം ഞാൻ പോയി ലൈറ്റിട്ടപ്പോൾ വെട്ടം കൂടിയോ എന്നൊരു സംശയം. എന്നെ കാണാനല്ലേ, കുഴപ്പമില്ല, എന്നാലും കിടക്കട്ടെ. ഇതാണ് എൻ്റെ കുഴപ്പം കേട്ടോ. വീട്ടിൽ നിൽക്കുമ്പോൾ ദാ എൻ്റെ വായിക്ക് ഞാൻ റെസ്റ്റ് കൊടുക്കൂല, ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. ഇന്നത്തെ വീഡിയോ ഞാൻ എടുക്കാൻ കാരണം എന്തെന്നറിയാം, എനിക്കിന്ന് ജോലിയെല്ലാം ഭയങ്കര എളുപ്പമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് എടുക്കണത് കേട്ടോ. ഭയങ്കര എളുപ്പമെന്ന് പറഞ്ഞാൽ മീൻകറിയും തോരനും എല്ലാം തലേ ദിവസത്തെ ഉണ്ടായിരുന്നു. എനിക്ക് കഞ്ഞിയും വെച്ച് ഈ മീനും പൊരിച്ചാൽ മാത്രം മതിയായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് എളുപ്പമായല്ലോ. എല്ലായിടത്തും ഈ ഫോണും സെൽഫി സ്റ്റിക്കും തൂക്കിക്കൊണ്ട് നടക്കണ്ടല്ലോ എന്ന് കരുതി എളുപ്പത്തിന് വേണ്ടി അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ മീൻ പൊരിക്കാനായിട്ട് ശടപട അടുക്കണുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വെള്ളവും കുടിക്കണുണ്ട് കേട്ടോ. ഞാനല്ല, എല്ലാവരും ശരിക്കും വെള്ളം കുടിക്കണം കേട്ടോ. മഴയത്തും വെയിലത്തും ചൂടത്തും തണുപ്പത്തും ഒക്കെ വെള്ളം കുടിക്കണേ. ജോലിക്ക് നിൽക്കണമെങ്കിലും വീട്ടിലിരിക്കണമെങ്കിലും കിടക്കണമെങ്കിലും എണീച്ചിരുന്നൊക്കെ വെള്ളം കുടിക്കണം കേട്ടോ. വെള്ളം കുടിക്കുന്നത് നല്ലതാണ് ശരീരത്തിന്. എപ്പോഴും അസുഖമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ വെള്ളം കുടിക്കണം. ഞാൻ രാത്രിയൊക്കെ ശരിക്കും വെള്ളം കുടിക്കും കേട്ടോ. എന്താണെന്നറിയോ, രാവിലെ പിറ്റേന്ന് നേരത്തെ എണീക്കാൻ ഭയങ്കര മടി പിടിച്ച സാധനമാണ് ഞാൻ കേട്ടോ. അതുകൊണ്ട് ശരിക്കും വെള്ളമൊക്കെ കുടിച്ചിട്ട് രാവിലെ നേരത്തെ എണീക്കാനൊക്കെ ശ്രമിക്കും. ഇങ്ങനത്തെയൊക്കെ ഉടായിപ്പൊക്കെ ചെയ്താലേ എൻ്റെ വെയിറ്റ് കുറയുള്ളൂ.
പട്ടിണി കിടന്ന് കുറയ്ക്കാൻ നോക്കിയാൽ ഞാൻ ചത്തുപോകും. അതെന്നെ കൊണ്ട് പറ്റൂല. അതുകൊണ്ട് ഞാൻ ഫുഡെല്ലാം കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കുറയ്ക്കാമെന്നാണ് എൻ്റെ ഒരിത്. കൺട്രോൾ ചെയ്തെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലേ ഉള്ളൂ. ഇതാ രണ്ടാമത്തെ ഐറ്റമാണ് ഈ തട്ടണത്. ആ പഴം കഴിച്ച് ഒരു അരമണിക്കൂർ ഗ്യാപ്പ് മാത്രമേ കൊടുത്തോളൂ. അത് കഴിഞ്ഞിതാ കണ്ട കുരുവില്ലാത്ത പപ്പയ്ക്ക. ഇതൊക്കെ പിന്നെ എനിക്ക് വേണ്ടിയാണ് ചേട്ടൻ വാങ്ങിച്ചുകൊണ്ട് വരണത്. എങ്ങനെ ഞാൻ വേണ്ടാന്ന് പറയും? അച്ഛനും മോനും ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിക്കൂല. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചേട്ടൻ പിന്നെ വാങ്ങിച്ചുകൊണ്ട് വരും, കളയാൻ പറ്റൂലല്ലോ. നമുക്ക് വേണേൽ വയറ്റിലോട്ട് കളയാം, അതിന് പിന്നെ പ്രത്യേകിച്ച് വിഷമോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നേരെ അങ്ങ് പൊയ്ക്കോളും. ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നതിൽ വെയിറ്റൊന്നും കൂടൂല കേട്ടോ. കൂടുമെന്നോ എനിക്കറിഞ്ഞൂടാ. പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്കൊക്കെ കൂടുമല്ലേ കഴിക്കുമ്പം? കൂടുമായിരിക്കും. ഇടയ്ക്കൊരു വാർത്ത കണ്ടായിരുന്ന, ഒരു പെങ്കൊച്ച് ഫ്രൂട്ട്സ് മാത്രം കഴിച്ച് വെയിറ്റ് കുറഞ്ഞ് മരിച്ചുപോയി. ഓഹ്, അതൊക്കെ കണ്ടപ്പം ഫുഡ് കഴിക്കാനാണ് തോന്നണത് സത്യം പറഞ്ഞാൽ, പേടിച്ചിട്ട്. അല്ലാത്ത എൻ്റെ ഒരു ശരീരപ്രകൃതി അനുസരിച്ച് ഞാൻ എന്ത് കഴിച്ചാലും പച്ചവെള്ളം കുടിച്ചാലും ഞാൻ വണ്ണം വയ്ക്കും. അതൊക്കെയാണ് എൻ്റെ ഈ ഉണക്ക ബോഡി. അത് പോട്ട്, എൻ്റെ കാര്യം ചുമ്മാ തട്ടി വിടുകയാണ്. എല്ലാം ഉള്ളതാണ് കേട്ടാ, തള്ളൊന്നുമല്ലേ. ഇത് ഇന്നലത്തെ മീൻകറി. പാൽക്കാരയാണ് കേട്ടാ മീൻ. ചെറുതുണ്ടല്ലോ, കാരപ്പൊടിയിൽ ഇത്തിരി കൂടെ വലുത്, അതാണ് മീന്. പിന്നെ തോരൻ, ബീട്രൂട്ട് തോരൻ. ഇന്നത്തേക്ക് വയ്ക്കാൻ ക്യാരറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ബീട്രൂട്ട് തീരാതെ ക്യാരറ്റ് എടുത്ത് വെച്ചാൽ അതവിടെ ഇരിക്കുകയുള്ളൂ. പണിയെല്ലാം കഴിഞ്ഞ് നേരെ വന്ന് കിടക്കുകയാണ് അമ്മച്ചി. റീൽസ് ചെയ്യണോ വീഡിയോ ചെയ്യണോ? വീഡിയോ ചെയ്ത ഡേ ഇൻ my life ഇന്ന് അപ്ലോഡ് ചെയ്യാനുള്ള നെറ്റ് കാണൂല. അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചിട്ട് ചെറിയ രീതിയിൽ കിടന്ന് റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് എണീച്ചേട്ടാ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കിടക്കും. സമയം പോണ്ടേ. ഉച്ചയ്ക്ക് കയറി കിടന്നാൽ, കഴിച്ചിട്ട് കിടന്നാൽ ഉറങ്ങിയെങ്കിലും ചെയ്യാം, കഴിച്ചില്ലല്ലോ. അപ്പം എന്താ, എൻ്റെ വീട്ടിലൊരു ഈ ഒരു കിളിയുണ്ട് കേട്ടോ, സോമൻ. അവൻ്റെ അടുത്ത് എടുത്ത് വെച്ച് കളിപ്പിച്ച് അവിടെ ഇരുന്ന് ഇങ്ങനെ കുടിക്കാൻ വെള്ളമെല്ലാം എടുത്ത് വെച്ച്, ചേട്ടൻ ഇന്ന് വരാൻ താമസിക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ 1:30 2 മണിയൊക്കെ ആയപ്പോൾ ഞാൻ കഴിക്കാൻ ഫുഡ് എടുത്തായിരുന്നു. കഴിച്ച് തുടങ്ങി കുറച്ചായപ്പോഴത്തേക്കും ആളിഞ്ഞെത്തി. അപ്പം ഇന്ന് കഴിക്കാൻ മീൻകറി, തോരൻ, മാങ്ങ അച്ചാറ്, മുട്ടയും കൂടെ പൊരിച്ച് ചേട്ടാ എനിക്ക്. ഞാൻ മീനെടുത്തില്ല, പൊരിച്ച മീൻ വേണ്ടാന്ന് വെച്ച് മുട്ട ഇരിക്കണത് കൊണ്ട് മുട്ടയും കൂടി പൊരിച്ചേ. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ചേട്ടനും വന്ന്, പിന്നെ ചേട്ടനും കൂടി ചോറ് കോരി കൊടുത്തു കേട്ടോ. നമ്മൾ കഴിക്കണതിൻ്റെ തൊട്ട് താഴെ തന്നെ കിളിയും നിൽപ്പുണ്ടേ. കിളിയും ചോറൊക്കെ കഴിക്കും കേട്ടോ. ഇപ്പം നമ്മൾ വെച്ച് കൊടുക്കണ എല്ലാ ആഹാരവും അത് കഴിക്കും. അതിനെ കൊച്ചിലിനെ ശീലിപ്പിച്ചാൽ അത് കഴിച്ചോളും. ചോറ്, മീൻകറി, മരിച്ചിനി കട്ടിയുള്ള ആഹാരമൊന്നും കൊടുക്കണ്ട, അല്ലാത്ത എല്ലാം കഴിച്ചോളും കേട്ടോ. ഇടയ്ക്ക് അതിന് ഭയങ്കര വാശിയായിരുന്നു, ഞാൻ കുറുക്കേ തിന്നോളടി എന്നുള്ള മൈൻഡായിരുന്നു. നമ്മളല്ലേ ആള്, ബംഗാളിയെ പോലെ കിട്ടണ സാധനങ്ങളെല്ലാം കൊടുത്തതിന്.
അതും ഇപ്പോൾ എല്ലാം കഴിക്കും. പഴം വരെ കഴിക്കും. പഴം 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 തിന്നുമല്ലോ അല്ലേ? പച്ചമുളകൊക്കെയാണ് അതിനിഷ്ടം. അങ്ങനെ അത് കൊടുത്ത് ഞാൻ പിന്നെ ഫുഡെല്ലാം കഴിച്ച് റെസ്റ്റൊക്കെ ചെയ്ത് കുറേ കഴിഞ്ഞപ്പോൾ മോനെ വിളിക്കാൻ പോകാൻ സമയമായി കേട്ടോ. ഒരു 3:30-ക്കാണ് അവനെ വിളിക്കാൻ പോണത്. ഞാൻ ഇങ്ങനെ ഈ നേർവർ എടുക്കണതല്ല, എനിക്ക് ഇഷ്ടമില്ല. അതുമല്ല എനിക്ക് ചേരയുമില്ല. പിന്നെ ഹെൽമെറ്റ് വെക്കണോണ്ട് ആരറിയണ ഞാൻ നേർവരാണ് എടുത്തിരിക്കണതെന്ന്. അതുകൊണ്ട് അങ്ങനെ പോയി അവനെ വിളിച്ചുകൊണ്ട് വന്ന് അവൻ്റെ അടുത്തായി. പിന്നെ അത് കഴിഞ്ഞ് മോനെ വിളിച്ചുകൊണ്ട് വന്ന് പിന്നെ ചേട്ടൻ വന്നല്ലോ. ഫുഡ് കഴിച്ചിട്ട് ചേട്ടൻ ജോലിക്ക് പോയിട്ട് പിന്നും തിരികെ വന്നു കേട്ടോ. എല്ലാം കഴിഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ചെയ്യണ എക്സസൈസൊക്കെ ചെയ്ത് കാണിരടി എന്ന് പറഞ്ഞ്. ഒന്നും നോക്കിയില്ല, കയ്യൊക്കെ എടുത്ത് കറക്കി ഞാൻ കാണിച്ചു കൊടുത്തേ. എന്നിട്ട് എന്നെ കളിയാക്കിയാണ്, മറ്റേ രാജമ്പി ദേവ അങ്ങേരിങ്ങനെ നാരങ്ങ പിഴിയും പോലെയൊക്കെയാണ് കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കളിയാക്കിയാണ് കേട്ടോ. എന്നിട്ട് ചേട്ടൻ ഓരോ എക്സസൈസിനെ കാണിച്ചു തരും, നീ അതുപോലെ ചെയ്യടി. ഇത് കാണിച്ചപ്പോൾ ഞാൻ ചോദിച്ചെന്തോ കൈകൊട്ടി കളിക്കണമെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞ് മറ്റേ ദഫ് മുട്ടുകാർ കൈകൊട്ടി കളിക്കില്ലേ അതുപോലെ. അത് കഴിഞ്ഞ് അപ്പുറത്തോട്ട് നിന്ന് ക്യാമറ ഫ്രണ്ടിൽ നിൽക്കാൻ മടിച്ചിട്ട് അങ്ങോട്ട് പോയി ഒളിച്ച് നിന്ന് ഓരോന്ന് കാണിച്ചു തരണം കേട്ടോ. കാല് കറക്ക്, കൈ കറക്ക്, ചാട്, തട്ടണം, മുട്ടണം എന്നൊക്കെ. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞ് ഞാൻ ചായ കുടിക്കാൻ പോകണമെന്ന് പറഞ്ഞ് നൈസിന് അവിടെ നിന്ന് മുങ്ങി നേരെ പോയി ചായ ഇട്ട് കേട്ടോ. നമ്മളൊരു 5 മണി 6 മണിക്കകത്ത് ചായയൊക്കെ കുടിക്കും. താമസിച്ചാൽ ചിലപ്പോൾ ഇടൂല, അതിന് മുമ്പ് തന്നെ മാക്സിമം കുടിക്കും. ചേട്ടനും ആ സമയത്തൊക്കെ എത്തും വീട്ടിൽ. അപ്പോൾ ആ സമയത്ത് ചായ ഇട്ട് കുടിച്ച്, ഇന്ന് ബ്രെഡായിരുന്നു കേട്ടോ ചായയുടെ കൂടെ കടി. മറ്റേ കുത്തു കുത്ത് പൊട്ട് പൊട്ട് പോലെ, അതിനെന്തിനെന്ന് പറയണ, ഫ്രൂട്ടിയാ അങ്ങനെ എന്തരാണ് പറയണത്, പപ്പയ്ക്കയുടെ കളറായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുമല്ലോ സംഭവം അത്. അങ്ങനത്തെ വച്ച മഞ്ഞ കളർ ബ്രെഡ്, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. വേറെ ഒന്നിൻ്റെ കൂടെ അല്ലാതെയും കഴിക്കാൻ പറ്റും. അപ്പം അത് കഴിഞ്ഞ് വെളിയിൽ വന്നിരുന്ന് വായി നോക്കിയാണ് ഒരു ഈവനിങ് ടൈം. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് കേട്ടോ, സന്ധ്യ ആവണേന് തൊട്ട് മുമ്പുണ്ടല്ലോ. അപ്പോൾ തുണി നനയ്ക്കാനായിട്ട് എൻ്റെ മോനെ പറഞ്ഞു വിട്ടേ സോപ്പ് വാങ്ങിക്കാൻ. ആ തേരി കയറി ഉയരെത്തണത് തന്നെ കട. അവൻ ചെന്ന് വീണ് സോപ്പെല്ലാം വാങ്ങിച്ച് കൊണ്ടുവന്ന് കാലൊക്കെ മുറിഞ്ഞ് ചേട്ടൻ പോയി തൂക്കിയെടുത്തുകൊണ്ട് വരേണ്ടി വന്നു. അങ്ങനെയാണ് സൈക്കിളും തൂക്കി തിരിച്ചു വന്നത്. അങ്ങനെ തുണിയെല്ലാം നനച്ച് കുളിച്ചും കയറി കേട്ടോ. ഇവർ വൈകിട്ടൊക്കെ ആയപ്പോൾ അവർ ക്രിക്കറ്റ് കളിക്കാൻ പോവുക, അച്ഛനും മോനും പോവും. ഒരു 2-3 മണിക്കൂറൊക്കെ കഴിഞ്ഞ് വരും. ചില എല്ലാ ആഴ്ചയിലും പോവും, പറ്റണ ദിവസങ്ങളിലൊക്കെ പോവും. ചേട്ടന് ഭയങ്കര കളിപ്രാന്താണ് കേട്ടോ. ഇത് കണ്ടോ, ബാറ്റൊക്കെ കൊണ്ടാണ് പോണത്. അച്ഛനും ഒരു ബാറ്റുണ്ട്, മോനും ഒരു ബാറ്റുണ്ട്. അവർ പിന്നെ കളിക്കാൻ പോയതിന് ശേഷം സന്ധ്യ ആയില്ല. പിന്നെ ഞാൻ സീരിയൽ ഇട്ട് കാണാമെന്ന് കരുതി കേട്ടോ. എല്ലാം ഒന്നും കാണില്ല, ഒന്ന് രണ്ട് സീരിയലൊക്കെ ഏഷ്യാനെറ്റിലൊക്കെ ഇരുന്ന് കാണും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.